മമ്മൂക്കയെ പോലെ Benz ഓടിച്ച് ജോർജേട്ടന്റെ മകളുടെ കല്യാണത്തിന് Aseez Nedumangad എത്തിയപ്പോൾ ഇങ്ങനെയായിരുന്നു ആ വീഡിയോ പുറത്തേക്ക് വന്നത്. എന്നാൽ ഈ വീഡിയോ വന്നതിന് ശേഷം കമൻറ്റുകളുടെ പ്രളയമായിരുന്നു. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ഓൺലൈൻ മീഡിയ റിപ്പോർട്ട് ചെയ്തതാണ് ഈ വാർത്ത. പക്ഷേ ജോർജേട്ടന്റെ മകളുടെ വിവാഹത്തിന് ബെൻസിൽ വന്നിറങ്ങിയ Aseez Nedumangad-നെ ജനങ്ങൾക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായില്ല. എന്താ കാരണം? കാരണം ഒറ്റയൊന്നേ ഉള്ളൂ, Aseez Nedumangad വന്നിറങ്ങിയത് ബെൻസിലാണ്. ഇതിന്റെ കോമൻറ്റുകൾ സഹിക്കാൻ വയ്യാതെ അവസാനം Aseez Nedumangad തന്നെ ഇതിനൊരു മറുപടിയുമായി എത്തി. ഇതിന് അസീസ് ഇങ്ങനെയാണ് മറുപടി നൽകിയത്. കാറിൽ വന്നത് ഇഷ്ടപ്പെടാത്ത സഹോദരങ്ങളെ, അത് എന്റെ കാറല്ല, എന്റെ ഒരു സുഹൃത്തിന്റെ കാറാണ്. ഇനി അതിന്റെ പേരിൽ എന്നെ ക്രൂശിക്കരുത്. ശരിയായിരിക്കാം, ഒരു പക്ഷേ വളരെ സാധാരണമായ നിലകളിൽ നിന്നായിരിക്കാം Aseez Nedumangad ഇന്ന് നിൽക്കുന്ന ഒരു പൊസിഷനിലെത്തിയത്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, അദ്ദേഹം വളർന്നു വരുന്ന ഒരു നടനാണ്. ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ട് ഒരുപാട് കോമഡി ഷോസ് അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും കഴിവുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് സിനിമകളും ഇപ്പോഴുണ്ട്. പിന്നെ അദ്ദേഹത്തിന് പൈസ ഉണ്ടെങ്കിൽ ഒരു Benz എടുക്കുകയോ അല്ലെങ്കിൽ ആ Benz ഓടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തിനാണ് നാട്ടുകാർക്ക് ഇതിൽ ഫീൽ ആവേണ്ടതെന്നും അദ്ദേഹത്തെ ഇങ്ങനെ അപമാനിക്കേണ്ടതെന്നും മനസ്സിലാവുന്നില്ല. കാരണം ഒരിക്കൽ പൈസ ഇല്ലാത്തവനായിരിക്കാം, പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് പൈസ ഉണ്ടായാൽ ഒരു Benz car മേടിക്കാൻ പറ്റില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ Aseez Nedumangad സ്വന്തമായിട്ട് വാങ്ങിയ ഒരു വാഹനമാണെങ്കിൽ കൂടി നമ്മൾ എന്തിനാണ് അതിനെ ഈ ഇത്തരത്തിൽ അദ്ദേഹത്തെ ഒരു ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ കോമൻറ്റ് ചെയ്യുന്നതെന്നും ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ പൈസ അദ്ദേഹത്തിന്റെ അധ്വാനത്തിന് ഫലമായിട്ടുണ്ടാക്കിയത്, ഇതിനെക്കുറിച്ച് നമ്മൾ എന്തിനാണ് പറയാവുന്നത്? നമ്മൾ എന്തിനാണ് അദ്ദേഹത്തെ ക്രൂശിക്കുന്നത്? അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് അദ്ദേഹത്തിന്റെ പൈസ കൊണ്ട് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും Aseez Nedumangad-നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു സാമൂഹികമായ ചിന്താഗതിയുടെ ഒരു തെറ്റായ ചിന്താഗതിയുടെ ഒരു കാര്യമാണ് ഇവിടെ വരുന്നത്. ഒരു മനുഷ്യൻ പാവമാണെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ വന്നാൽ പോലും ഒരു ബെൻസോ അല്ലെങ്കിൽ നല്ല കാറുകളോ ഒന്നും വാങ്ങാനായിട്ട് പാടില്ല. മമ്മൂട്ടിയൊക്കെ ഇതുപോലെ തന്നെ വന്നതാണ്. മമ്മൂട്ടിയൊന്നും ആദ്യം തന്നെ ബെൻസിലായിരുന്നില്ല. അവരും slow and steady wins the race എന്ന് പറയുന്ന പോലെ സിനിമകൾ ഒരുപാട് അഭിനയിച്ചു, അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കി, അവിടെ നിന്നാണ് അവർ ഈ ആർഭാടങ്ങളിലേക്കൊക്കെ എത്തിപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് അസീസിന്റെ ജീവിതവും. അദ്ദേഹം എന്നും ഒരു എന്താ പറയുക, ഒന്നുമില്ലാത്തവനായിട്ട് ഇരിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. പകരം അദ്ദേഹം ഒരു കാറിൽ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിലയിലേക്ക് അദ്ദേഹം എത്തിയെന്ന് സന്തോഷിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതിന് പകരമായിട്ട് Aseez Nedumangad Benzil വന്നിറങ്ങി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ക്രൂശിക്കുകയും അദ്ദേഹത്തിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുകയുമല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മാനസിക സ്ഥിതികളും ചിന്താഗതികളുമൊക്കെ മാറേണ്ട കാലമൊക്കെ ഒത്തിരി ഒത്തിരി മുന്നോട്ട് പോയിരിക്കുകയാണ്. നമ്മളിപ്പോഴും ഒരു 10-300 വർഷം ബാക്കിൽ തന്നെ നിൽക്കുന്നു എന്നതാണ് ഇത്തരത്തിലുള്ള കൊമൻറ്റുകളും മറ്റും കാണിച്ചു തരുന്നത്. കാരണം ആ വ്യക്തി ഇപ്പോഴും പാവപ്പെട്ടവനായിട്ട് തന്നെ ഇരിക്കുന്നതിലാണ് പലർക്കും സന്തോഷം. അദ്ദേഹം നല്ല രീതിയിലെത്തി, ഫിനാൻഷ്യലി സ്റ്റേബിളായി, അതിൽ നല്ലൊരു വാഹനം മേടിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായി എന്നൊന്നും ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല. പകരം എന്നും കുന്നും ഒന്നുമില്ലാതിരുന്ന ഒരു Aseez Nedumangad ഉണ്ടായിരുന്നു, അവനെയാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. ഇങ്ങനെ പണക്കാരനായ അസീസിനെ ഒന്നും ഞങ്ങൾക്ക് കാണേണ്ട. ഇത് ഒരു കുശുമ്പോ ഒരു അസൂയോ ഒക്കെയുള്ള ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണിത്. ഇതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ക്രൂശിക്കുകയും അവസാനം ഒരു കോമൻറ്റ് ഇട്ട് ഇത് എൻ്റെ ബെൻസല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ ബെൻസാണ്, ഇനി എന്നെ ക്രൂശിക്കരുത് എന്നൊക്കെ വളരെ ദയനീയമായിട്ട് പറയുകയൊക്കെ ചെയ്യേണ്ടി വന്ന അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യൻ ഉയർച്ചയിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ ഒരു നല്ല വാഹനം ഓടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവൻ നന്നായി, അവൻ്റെ ജീവിതം നല്ല നിലയിലെത്തി എന്ന രീതിയിൽ നമ്മളും സന്തോഷിക്കാനുള്ള ഒരു മാനസിക നിലയിലേക്ക് നമ്മൾ എത്തേണ്ട കാലമൊക്കെ അതിക്രമിച്ചു. നമ്മുടെ ഒരു ചിന്താഗതിയുണ്ട്, പാവപ്പെട്ടവരായ നല്ല വസ്ത്രങ്ങളിടാൻ പാടില്ല, നല്ല ആഭരണങ്ങൾ ഇടാൻ പാടില്ല, നമ്മുടെ മുന്നിലോട്ട് നടക്കുമ്പോൾ അവരൊക്കെ പാവങ്ങളായിട്ട് തന്നെ നടക്കണം, പണക്കാർക്ക് മാത്രമേ നല്ല വസ്ത്രങ്ങൾ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു വാഹനം മേടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വളരെ എന്താ പറയുക താഴ്ന്ന ചിന്താഗതിയൊക്കെ മാറ്റേണ്ട സമയമൊക്കെ അതിക്രമിച്ചു. ആരായാലും പാവങ്ങളായാലും പണക്കാരായാലും ഒരുപോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. പാവപ്പെട്ടവർ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ് പണക്കാരും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുടെ പൈസ എങ്ങനെ ചിലവാക്കണം, എന്തൊക്കെ മേടിക്കണം, എങ്ങനെ നടക്കണം, എന്തൊക്കെ ധരിക്കണം, ഏത് മോഡേൺ വസ്ത്രം ധരിക്കണോ അല്ലെങ്കിൽ വളരെ സാധാരണമായ വസ്ത്രം ധരിക്കണോ, ലൈറ്റ് കളേർഡ് ധരിക്കണോ അല്ലെങ്കിൽ ഡാർക്ക് കളറായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് അവനവൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്ന സ്വഭാവങ്ങൾ അത് അത്ര ഇന്നത്തെ കാലഘട്ടത്തിന് ശരിയായതല്ല. ബെൻസിൽ നടക്കാൻ ഇഷ്ടമുള്ളവർ ബെൻസ് വാങ്ങട്ടെ. ഒറ്റ കാര്യമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ, നമ്മളെ പറ്റിച്ചാണ് അവർ ആ ബെൻസ് വാങ്ങിയിരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാനുള്ള അധികാരമുണ്ട്. അതല്ല അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അവർ ബെൻസ് വാങ്ങിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കമൻറ്റ് ചെയ്യാനുള്ള യാതൊരു അർഹതയും നമുക്കില്ല. ഇത്രയും മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതവും ബെൻസ് വാങ്ങിയവരുടെ ജീവിതമൊക്കെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനായിട്ട് തന്നെ ജീവിക്കണം എന്നുള്ള ചിന്താഗതിയൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചു. നന്നായിട്ട് ചിന്തിക്കാം. എല്ലാ രീതിയിലും എല്ലാവരെയും കോമൻറ്റുകളിലൂടെ സപ്പോർട്ട് ചെയ്യാം. പ്രത്യേകിച്ചും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എല്ലാവരെയും എന്താ പറയുക, നല്ല രീതിയിൽ അനുകൂലിക്കുന്ന ഒരിടമാക്കി നമുക്ക് മാറ്റാം. സമൂഹത്തിലെ അതിക്രമങ്ങളെയും അനീതിയുമൊക്കെ ചോദ്യം ചെയ്യാം. പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം.